ഇന്ത്യയെ ഉപരോധത്തിലാഴ്ത്തി ഇന്ത്യയെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുവന്ന് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിലനിർത്താൻ വേണ്ടി, നിർത്താൻ വേണ്ടിയിട്ട്, അമേരിക്കയുടെ കാൽക്കീഴിൽ ആക്കാൻ വേണ്ടി, അമേരിക്ക പറയുന്നതിന് താളത്തിനനുസരിച്ച് തുള്ളാൻ വേണ്ടി ഇന്ത്യയെ ഒരുക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് തുന്നമ്പാടി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. ട്രംപിന്റെ എല്ലാ നീക്കങ്ങളും പരാജയപ്പെടാണ്. ഇപ്പോൾ നമുക്കറിയാം, ലോകത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിൽ നിന്നും അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളെല്ലാം പരോക്ഷമായിട്ടെങ്കിലും ട്രംപിനെ വിമർശിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അമേരിക്കക്കാരങ്ങനെയല്ല. അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാഷ്ട്രത്തിന്റെ വളർച്ചയാണ് വലുത്, ട്രംപല്ല. പിന്നെ ട്രംപ് ആയാലും ബൈഡൻ ആയാലും ഒബാമ ആയാലും ആര് തന്നെ ആയാലും സാക്ഷാൽ ദേവേന്ദ്രൻ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ വളർച്ചയാണ് ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും അവരെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഏത് സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും അവരുടെ രാഷ്ട്രം മുന്നോട്ട് തന്നെ പോകുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ അവരുടെ രാഷ്ട്ര നേതാക്കൾ, അവരുടെ ഭരണകർത്താക്കൾ മണ്ടത്തരങ്ങൾ കാണിച്ചാൽ അത് മണ്ടത്തരമാണ്, അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയാൻ അവർക്ക് യാതൊരു പ്രയാസമില്ല. അത് എത്ര തന്നെ വലിയ ആളായി കഴിഞ്ഞാലും, എത്ര തന്നെ ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാരായാലും, എത്ര തന്നെ അടുപ്പമുള്ള ആളായിരുന്നാലും അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അകത്തു നിന്നാണ്, പുറത്തുനിന്നല്ല. ഇന്ത്യ ഇതുവരെ വാ തുറന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ത്യക്കെതിരെയാണ് ഈ വലിയ ഉപരോധങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു രാഷ്ട്രങ്ങൾക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഉപരോധങ്ങളും അതുപോലെ താരിഫ് വർധനയും ഒക്കെ അവർ വേണ്ടത്ര പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരണ ശേഷി ഇല്ല. അമേരിക്ക പറയുന്നത് അനുസരിച്ചിട്ട് പോകാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമേ, എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണ്ടേ? പ്രതികരിച്ചാൽ മാത്രമല്ലേ ട്രംപിന് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ പറ്റൂ. അപ്പോ അത്തരത്തിൽ ട്രംപിന് പ്രതികരിക്കാൻ പോലും ഒരു വാക്ക് ഇന്ത്യ ഇട്ടുകൊടുക്കുന്നില്ല. ഈ സന്ദർഭത്തിലാണ് അമേരിക്കയുടെ ട്രംപിന്റെ കഴിഞ്ഞ ടൈമിലെ സെക്യൂരിറ്റി ഓഫീസറായിട്ടുള്ള ജോൺ ബോൾട്ടൺ എന്ന വളരെ വളരെ പ്രമുഖനായ വ്യക്തി പറയുന്നത്, ട്രംപ് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ മണ്ടത്തരമാണ് വാഷിങ്ടൺ പോളിസിയിൽ, വാഷിങ്ടൺ തീരുമാനിക്കുന്ന നയ തീരുമാനങ്ങളിൽ ഇന്ത്യക്കെതിരെ എന്ത് എടുക്കണം, അല്ലെങ്കിൽ ഇന്ത്യയെ എങ്ങനെ നേരിടണം, ഇന്ത്യയെ എവിടെ നിർത്തണം എന്ന കാര്യത്തിൽ വളരെ വലിയ കൺഫ്യൂഷനിലാണ് ഇപ്പോൾ എന്നാണ് ജോൺ ബോൾട്ടൺ പറയുന്നത്. അതായത് ട്രംപ് എടുത്തിട്ടുള്ള ഏറ്റവും വലിയ തീരുമാനം. ഈ ജോൺ ബോൾട്ടൺ ആരാന്നറിയാം? ഇന്ത്യയിൽ അജിത് ഡോവൽ ആരാണ്? പ്രധാനമന്ത്രി narendra modi ക്ക് അജിത് ഡോവൽ ആരാണ്? അതിനേക്കാളും ഒരുപടി, ഒരുപക്ഷെ ലോകത്തിന്റെ പോലീസ് എന്നറിയപ്പെടുന്ന, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം എന്നറിയപ്പെടുന്ന, ലോക ശക്തി എന്നറിയപ്പെടുന്ന അമേരിക്കയ്ക്ക് ജോൺ ബോൾട്ടൺ എന്ന് പറയുന്നത് ഇവിടെയുള്ള 10 അജിത് ഡോവൽ ചേർന്നതായിരിക്കും. അത്രയ്ക്കും പ്രമുഖനാണ്. ഒന്നാം ടൈമിൽ ട്രംപ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്ന ആളാണ്. അപ്പൊ അത്രയ്ക്കുള്ള ട്രംപിന് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ടുള്ള ആ പ്രമുഖൻ, അമേരിക്കയിലെ സർവ്വ മേഖലയെക്കുറിച്ചും അഗാധമായ അറിവുള്ള, ഓരോ ഇഞ്ചും അമേരിക്കയെ അറിയാവുന്ന ജോൺ ബോൾട്ടനാണ് പറയുന്നത്, ഇന്ന് വാഷിങ്ടൺ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇന്ത്യക്ക് മേൽ ട്രംപ് ചെലുത്തിയിട്ടുള്ള ഈ ഒരു തീരുമാനം വലിയ മണ്ടത്തരമാണ്. അതിന് അമേരിക്ക മറുപടി പറയേണ്ടി വരും, അനുഭവിക്കേണ്ടി വരുമെന്ന്. ഇന്ത്യക്കെതിരെ എടുത്തിട്ടുള്ള നടപടി തെറ്റ് എന്ന് മാത്രമല്ല, ട്രംപ് ഒരു യുക്തിരഹിതനായ, ഒരു യുക്തിയുമില്ലാതെ എന്തൊക്കെയോ ഏതൊക്കെയോ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിടുവായൻ പ്രസിഡന്റാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അത്രത്തോളം രൂക്ഷമായ വിമർശനങ്ങളാണ് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നുമൊക്കെ ട്രംപ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ വരുന്ന മറ്റു ചില വർത്തമാനങ്ങളുണ്ട്. അത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ട്രംപിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ ഒന്നുകൂടി പ്രതിരോധത്തിലേക്ക് കൊണ്ടുവരാനാണോ എന്നറിയില്ല. ചില പ്രമുഖർ, ചിലരൊക്കെ പറയുന്നത്, വൈറ്റ് ഹൗസിന്റെ വക്താവൊക്കെ പറയുന്നത്, ഇപ്പോ ഇന്ത്യക്ക് മേൽ അമേരിക്ക എടുത്തിട്ടുള്ളത് താരിഫ് വർധനവല്ല, അത് ഉപരോധമാണ് എന്നാണ്. ഉപരോധം എന്ന് പറയുമ്പോൾ പല വിധത്തിലുണ്ട്, നമുക്കറിയാലോ. ഒരു രാജ്യത്തിൽ സൈനികമായി ഉപരോധിക്കുന്നു, സാമ്പത്തികമായി ഉപരോധിക്കുന്നു, അവർ തമ്മിലുള്ള വ്യാപാരം മാത്രം ഉപരോധിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചില വസ്തുക്കൾ മാത്രമായി ഉപരോധിക്കുന്നു, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ഉപരോധിക്കുന്നു. അപ്പൊ അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ അമേരിക്ക തന്നെ റഷ്യയെയും ഉത്തര കൊറിയയും ഇറാനെയും ഉപരോധിച്ചിട്ടുണ്ട്, പൂർണ്ണമായി ഉപരോധിച്ചിട്ടുണ്ട്. ആ റഷ്യയെ ഉപരോധിക്കുന്നത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള കലിപ്പ്. കാര്യം അമേരിക്ക ഉപരോധിച്ചിട്ടുള്ള റഷ്യയുമായി ഏറ്റവും നല്ല ബന്ധവും അതുപോലെ വ്യാപാര ബന്ധവും ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ സ്വാഭാവികമായിട്ടും റഷ്യയോടുള്ള കലിപ്പ് ഇന്ത്യക്കും ഇന്ത്യയോടും ഉണ്ടാകും. അതാണിപ്പോ കണ്ടുവരുന്നത്, അതാണിപ്പോ ഏശാതെ പോയത്. ആ സാഹചര്യത്തിലാണ് അമേരിക്കയിലെ മറ്റ് പ്രമുഖർ പറയുന്നത് ഇന്ത്യക്കെതിരെ ഉപരോധമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്, താരിഫ് വർധനയല്ല. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഗുരുതരമാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഉപരോധിക്കുന്നത് ആദ്യമായിട്ടെന്നല്ല അമേരിക്ക. അമേരിക്ക ഇതിനു മുമ്പ് ഉപരോധിച്ചിട്ടുണ്ട്. അന്ന് ഇന്ത്യ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്, വളരെ ശക്തമായി അതിനെ നേരിട്ടിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് താരിഫ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപരോധം ഏർപ്പെടുത്തുന്നത്. ഉപരോധം എന്ന് പറയാനുള്ള ഒരു ആംബിയർ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണം പറയാതെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഇല്ല എന്ന് പറയാൻ ഒക്കില്ല. കാരണം വലിയൊരു വിഭാഗം വ്യാപാര മേഖലകൾ, സാമ്പത്തികമായിട്ടുള്ള വ്യാപാര മേഖലകൾ അമേരിക്കയുമായി ഇന്ത്യക്കുണ്ട്. അതിന്റെ തളർച്ച ഉണ്ടാകുമ്പോൾ, നേരത്തെ ഇപ്പോൾ 100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നത് പിന്നെ ഇപ്പോൾ 125 രൂപയ്ക്കാണ് വിൽക്കേണ്ടി വരുന്നത്. ഇനിയിപ്പോ ട്രംപ് പറഞ്ഞതനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി അത് 150 റുപ്യക്ക് വിൽക്കേണ്ടി വരും. ഫലത്തിൽ അതിനേക്കാളും 40% കൂടുതൽ വില വരും. ഏകദേശം 190 രൂപയോളം വില വരും ഈ 100 രൂപയുടെ ഒരു ഉൽപ്പന്നം ഇനി അമേരിക്കക്കാരൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ. അത് അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയുടെ നട്ടെല്ല് ഒടിക്കും എന്ന് മാത്രമല്ല, ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരു ചെറിയ അളവിലാണ്. ഇന്ത്യയിൽ 145 കോടി പോപ്പുലേഷൻ ഉള്ളത് കൊണ്ടും ഇന്ത്യൻ വിപണി എന്ന് പറയുന്നത് അതിശക്തമായതുകൊണ്ടും, കാര്യം ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ എന്തൊക്കെ ഉൽപ്പന്നങ്ങളുണ്ടെങ്കിലും അത് അപ്പടി ഇന്ത്യയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ അത് അപ്പടി ചെലവായി പോകുന്ന ആ വിപണന സാധ്യതയുള്ള സാമ്പത്തികം അത്രത്തോളം വളർന്ന മേഖലയിലുള്ള വികസിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
നമ്മൾ എത്ര ദരിദ്ര രാജ്യമാണ് എന്ന് പറഞ്ഞാലും ഒരു 2 സ്മാർട്ട് ഫോണെങ്കിലും ഇല്ലാത്ത എത്ര വീടുകളുണ്ട്? അതുപോലെ ഒരു വാഹനമില്ലാത്ത എത്ര എത്ര വീടുകളുണ്ട്? അതുപോലെ ഓരോന്നോരോന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഗൂഗിൾ ആയാലും ഫേസ്ബുക്ക് ആയാലും മറ്റ് ഇന്റർനെറ്റ് സേവനങ്ങളായാലും എല്ലാം. അതുപോലെ ആഭ്യന്തര വിപണി, ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയും അതുപോലെ തന്നെ അതിശക്തമാണ്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ വിപണന കേന്ദ്രമായി ഇന്ത്യ മാറുന്നത്. അപ്പോൾ ആ വിപണന കേന്ദ്രത്തെ ഇന്ത്യക്ക് തന്നെ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി പുഷ്പം പോലെ ഇന്ത്യ അതിജീവിച്ചു വരും. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പക്ഷേ ഉദ്ദേശിച്ച ലെവലല്ല കാര്യങ്ങൾ പോയത്. ട്രംപ് ഉദ്ദേശിച്ചത് ഇവിടെ നിന്നുള്ള ഇറക്കുമതി തീരുവ 25% കൂട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ അത് ചെയ്യരുത്, അത് മോശമാണ്, നിങ്ങളൊരു 10% ഉറപ്പിച്ച് നിൽക്കും, നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറയുമെന്നാണ് കരുതിയത്. മിണ്ടിയില്ല. അതിന് 50% ആക്കും എന്ന് പറഞ്ഞിട്ടും ഒന്നും മിണ്ടിയില്ല. അത് നടക്കാതെ വന്നപ്പോ റഷ്യൻ പ്രസിഡന്റ് പുടിനെ അലാസ്കയിലേക്ക് വിളിച്ച് അവിടെ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഇന്ത്യയെ വരുതിയിൽ വരുത്താം, അല്ലെങ്കിൽ ഇന്ത്യയെ ഗെറ്റ് ഔട്ട് അടിക്കാം, പുടിനെ കൊണ്ട് ഇന്ത്യയെ ഗെറ്റ് ഔട്ട് അടിപ്പിക്കാമെന്ന് കരുതി. അവിടെയും പ്രസിഡന്റ് ട്രംപ് തോറ്റു തുന്നം പാടുന്നത് നമ്മൾ കണ്ടു. ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ് പറയുന്നത് ട്രംപ് ആകെ പരുങ്ങലിലാണ് എന്ന്. അതായത് തുടക്കം മുതൽ ട്രംപിന് പഴിച്ചിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവും. തുടക്കം മുതൽ ട്രംപ് തീരുമാനം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അലാസ്കയിലെ ആ തീരുമാനം അമേരിക്കയ്ക്കെതിരായാൽ സ്പോട്ടിൽ 50% ആക്കുമെന്ന് പറഞ്ഞ് തുടർന്നുള്ള ചർച്ചയ്ക്ക് ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നില്ല, തീരുമാനം ഇത് അറിയട്ടെ, അലാസ്ക കഴിയട്ടെ എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കിയ ട്രംപ് അത് കഴിഞ്ഞപ്പോൾ മലക്കമറിയുന്നത് കണ്ടു. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ആഭ്യന്തര സന്ദർഭങ്ങളിൽ നിന്ന് തന്നെ വളരെ ശക്തമായ എതിർപ്പും വിയോജിപ്പും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ, സ്വന്തം പാർട്ടി തന്നെ ട്രംപിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യത്തിൽ, സ്വന്തം ഉദ്യോഗസ്ഥർ നേരത്തെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വിശ്വസ്തർ തന്നെ തന്നെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ, ട്രംപിന്റെ നടപടികൾ തെറ്റാണെന്ന് പറയുന്ന സാഹചര്യത്തിൽ, പരസ്യമായി പറയുന്ന സാഹചര്യത്തിൽ അത് ട്രംപിന് നാണക്കേടുണ്ടാക്കുന്നുണ്ട്. ട്രംപിന്റെ സ്വീകാര്യതയെ ഇല്ലാതാക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ട്രംപ്, ഞാൻ മനസ്സിലാക്കുന്ന ട്രംപ് വൈകാതെ തന്നെ തനിക്കുള്ള പറ്റിയ അബദ്ധം അത് തിരുത്താൻ ശ്രമിക്കുമെന്നാണ്. അത് തിരുത്താൻ ശ്രമിക്കും. അതിന് പല കാരണങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം. ട്രംപ് നേരത്തെ പാകിസ്ഥാന്റെ കാര്യത്തിലും ഇറാന്റെ കാര്യത്തിലുമൊക്കെ തള്ളിവിട്ടതുപോലെ, ഇന്ത്യയുമായിട്ടുള്ള ഇസ്രായേലുമായിട്ടുള്ള ഇടപാടിലൊക്കെ തള്ളിവിട്ടതുപോലെ ഇന്ത്യ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു. ഇപ്പോൾ തന്നെ പറഞ്ഞല്ലോ, റഷ്യക്ക് അവർക്ക് നല്ലൊരു വ്യാപാര ബന്ധം നഷ്ടപ്പെട്ടു എന്നൊക്കെ തള്ളിവിട്ടല്ലോ. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിൽ പിണങ്ങി എന്നാണ് അവകാശപ്പെട്ടത്. അതുപോലെ എന്തെങ്കിലും ഒരു അവകാശവാദം ട്രംപ് ഏറ്റെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഈ പിന്നെ ഇതുവരെ നടത്തിയിട്ടുള്ള ഉപരോധം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യാപാര താരിഫ് വർധന, ഇതൊക്കെ എടുത്തു കളയാനും സാധ്യതയുണ്ട്. മറിച്ചുള്ള വാർത്തകൾ വരുമ്പോഴും അവരുടെ ആഭ്യന്തര സംഘർഷം കൂടുതലാണ്. ട്രംപിന് വളരെ വളരെ പ്രതിസന്ധിയാണ്, പ്രതിരോധത്തിലാണ് എന്ന കാര്യം സത്യമാണ്. ഇനിയിപ്പോ ഉപരോധമൊക്കെ പിൻവലിച്ച്, അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെയുള്ള ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫൊക്കെ പിൻവലിച്ച് എത്ര തന്നെ ഇന്ത്യയെ ആ വിശ്വാസത്തിലെടുക്കാൻ ശ്രമിച്ചാലും, എത്ര തന്നെ പരിശ്രമിച്ചു കഴിഞ്ഞാലും ഇനി സമീപകാലത്തൊന്നും ഇന്ത്യ ഈ എന്താ പറയുക, ഈ അമേരിക്കയെ വിശ്വസിക്കുന്ന ഒരു പ്രശ്നമല്ല എന്ന് അമേരിക്കൻ ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ട്രംപ് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ഇപ്പോഴും സംശയമാണ്.
Different angles. Don't forget to subscribe and support this channel.